ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിന്റെ പ്രമോ വന്നിട്ടുണ്ട്. നമുക്ക് ആ പ്രമോ ഒന്ന് അനലൈസ് ചെയ്താലോ? പ്രൊമോയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു കയറുണ്ടാവും. ഈ കയറിനകത്ത് മൂന്ന് ഭാഗത്തായിട്ട് മൂന്ന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്, മൂന്ന് കളറിലെ. ഈ കളർ ഒട്ടിച്ച ടേപ്പിൽ കൈ പിടിക്കുക, ഒരു കൈ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എത്ര നേരം ഈ ഒരു കൈ വെച്ച് ഇവർ ഇതിനകത്ത് ഹോൾഡ് ചെയ്യുന്നുവോ ലാസ്റ്റ് വരെ എത്തുന്ന ആളായിരിക്കും വിൻ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ക്ഷമ ഉള്ളവർക്ക് എന്താ പറയുക, ബുദ്ധി ഉപയോഗിച്ച് കളിച്ചാൽ വിൻ ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക്കാണ്. കാരണം ഒരു കൈ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഔട്ടാവും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാവരും ചിരിക്കുന്ന സീൻ സീനൊക്കെ ഉണ്ട്. അതിനിടയിൽ അനു ബാത്റൂമിൽ പോകുന്നുണ്ട്, ആര്യന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇതിനിടയിനകത്ത് നടന്നു പോകുന്നതിന്റെ ഇടയിൽ അനു അവിടെ കയറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിലോട്ടാണ് നാലാമതായിട്ട് നവീൻ കയറി വരുന്നത്. നിവിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കുന്നത്. ഇവിടെ മൂന്ന് പേർക്ക് മാത്രമേ അവിടെ ക്യാപ്റ്റൻസി ടാസ്ക് ഉള്ളൂ. ഇതിലോട്ട് നാലാമതൊരാളായിട്ടാണ് നിവിൻ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നിവിൻ വന്നിട്ട് ഇവർ മറ്റേ വാഷ് ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് നിവിൻ വാഷ് ചെയ്തതിന് ശേഷം പാത്രത്തിലെ വെള്ളം അനുവിന്റെ നേരെ കുടയുന്നുണ്ട്. എന്നിട്ട് നവീൻ പറയുന്നൊരു കാര്യം, ഇത് പിടിച്ചുകൊണ്ട് നടക്കാൻ അർഹയില്ലാത്തവർ ഇത് പിടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതായത് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആവാനുള്ള അർഹത അനുവിനില്ല എന്ന് അനുവിന്റെ മുഖത്ത് നോക്കി പറയുക ചെയ്യുന്നത്. അതിനുശേഷം അവിടെ ചെറിയൊരു ഉന്തും തള്ളും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടി അലിച്ചം കെട്ടി താഴെ വീഴുന്നുണ്ട്. പക്ഷേ ആരുടെയും കൈ അതിൽ നിന്ന് വിട്ടതായിട്ട് തോന്നുന്നില്ല. എന്നിരുന്നാലും നിവിൻ ചെയ്തതിനെ നമുക്കിത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇത് ഒരു ക്യാപ്റ്റൻ ആവാനുള്ള ഒരാളുടെ അവസരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ് നിവിൻ ഈ കാണിച്ച പ്രവൃത്തി. അതുമാത്രമല്ല, അതൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കുകയാണെങ്കിൽ മൂന്ന് പേർക്കിടയിൽ നടക്കുന്ന മത്സരത്തിലോട്ട് നാലാമതൊരാളായിട്ട് മറ്റൊരാൾ ചെന്ന് കയറാൻ പാടില്ല. അപ്പം എന്താണെങ്കിലും നമുക്ക് ഇന്നറിയാം ഈ വരുന്ന വീക്കിൽ ആരായിരിക്കും ആ ഹൗസ് നിയന്ത്രിക്കാൻ പോകുന്നത്. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും ഒരു ലൈവ് അപ്ഡേഷനുമായിട്ട് വരാം. Thank you for watching. വീണ്ടും പറയുകയാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ബൈ.